Suresh Gopi ഒരു കിളിപോയ ഇനം തന്നെയാണ്, ഉറപ്പിക്കാം. എന്താന്നല്ലേ, ഇന്നത്തെ ഒരു പൊതുവേദിയിലെ അദ്ദേഹത്തിൻ്റെ പഞ്ച് ഡയലോഗ് കേട്ടിട്ടാണ്. ദേ നോക്കിയേ,
പുല്ലേ മോഹൻ തോമസുമാരുടെ ഉച്ഛിഷ്ടവും അമേദ്യവും കൂട്ടിക്കുഴച്ച് വാരി തിന്ന് ഏമ്പക്കവും വിട്ട് ആസനത്തിൽ വാലും ചുരുട്ടി വെച്ച് അവരുടെയൊക്കെ കാൽ ചുവട്ടിൽ കിടക്കുന്ന നിന്നെ പോലെയുള്ള പരമ ആ പേര് ചേരു. എനിക്കതൊരിക്കലും ആവാൻ സാധിക്കില്ല. I am Bharath Chandran, just remember that.
ഞാൻ Bharathchandran I P S അല്ല, ഒരു കേന്ദ്രമന്ത്രിയാണ്. ഓരോ പദവിക്കും ഓരോ കസേരയ്ക്കും ഓരോ ഉത്തരവാദിത്തമുണ്ട്. അതിൽ ഇരിക്കുമ്പോൾ ഓരോരുത്തരും പുലർത്തേണ്ട ഓരോ മര്യാദകളുണ്ട്. ആ പദവിയോട് കാട്ടേണ്ട മാന്യതയുണ്ട്. ഇതൊക്കെയാണ് ഓരോ കസേരയിൽ ഓരോരുത്തരിയ്ക്കുമ്പോൾ അവരെ എങ്ങനെ അംഗീകരിക്കപ്പെടുന്നു എന്നതിൻ്റെ ഒരു പ്രാഥമികമായിട്ടുള്ള ഗുണം. ഇതിലേത് വച്ചിട്ട് ഒരു പൊതുവേദിയിൽ ആരെങ്കിലും ഒരു ഡയലോഗ് പറയുമ്പോൾ അതിൽ അങ്ങ് പൊങ്ങി ഇത്തരം ഡയലോഗ് കാച്ചാൻ ശ്രമിക്കുമ്പോൾ എന്താണ് ഇദ്ദേഹത്തിൻ്റെ മനസ്സ്? കുറച്ച് ഇതേ മനോഭാവത്തിലുള്ള സംഘികളോടല്ല കാര്യം. ഇതൊക്കെയാണ് സംഘികളുടെ ഹീറോയിസം. ഇതാണോ ഹീറോയിസം? ഒരു കഥാപാത്രം ഒരു സിനിമയ്ക്ക് വേണ്ടി ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ എഴുതി ഉണ്ടാക്കുന്ന ഡയലോഗും വാചകവും അത് തൻ്റെ തൊഴിലിൻ്റെ ഭാഗമായിട്ട് താൻ അത് ഭംഗിയായി ചെയ്ത കാര്യമാണ്. അതൊന്നും ഒരു തർക്കവുമില്ല. പക്ഷേ ഞാൻ അത് തന്നെയാണ്, ഞാൻ ആ ഒരു കഥാപാത്രമാണ് ജീവിതത്തിലുടനീളം എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഭരത്ചന്ദ്രന്മാരെയോ ഏതെങ്കിലും സിനിമാ കഥാപാത്രങ്ങളെയോ യാഥാർത്ഥ്യ ജീവിതത്തിൽ നമ്മൾ ആഘോഷിക്കാറുണ്ടോ? ഒരു സിനിമ എന്നാൽ ബേസിക്കലി രണ്ടര മണിക്കൂറത്തെ ജീവിതമോ രണ്ടര മണിക്കൂറത്തെ കഥയോ മാത്രമായിരിക്കും. അതെങ്കിലും പ്രാഥമികമായിട്ടൊരു വ്യക്തിക്ക് ബോധ്യമുണ്ടായിരിക്കണം. അതിനുള്ളിൽ കാണിക്കുന്ന കാര്യങ്ങൾ പരമാവധി മൂന്ന് മണിക്കൂറിനകത്ത് അവസാനിക്കുകയാണ്. അതോടുകൂടി ആ കഥാപാത്രത്തിന് കഴിഞ്ഞു. ഒരു സിനിമ എന്ന നിലയ്ക്ക് ഒരിക്കലും യാഥാർത്ഥ്യ ജീവിതവുമായി അതിനെ ചേർത്ത് വയ്ക്കാനും കഴിയില്ല. കാര്യം ഒരു ജീവിതവും മൂന്ന് മണിക്കൂറിന് വേണ്ടി ഡിസൈൻ ചെയ്തിരിക്കുന്നതോ തിരക്കഥ ഒരുക്കിയിരിക്കുന്നതോ അല്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒരു കൊമേഴ്ഷ്യൽ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അത് ചെയ്തതിന് ശേഷം അത് ഞാനാണ്, ഞാൻ ഇങ്ങനെയൊക്കെയാണെന്നൊക്കെ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ മനോനിലയെ തുറന്നു കാട്ടുകയാണ്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഇന്ന് പൊതുവേദിയിൽ ഈ രീതിയിലൊക്കെ ഒരു കേന്ദ്രമന്ത്രി പദത്തിലിരുന്ന് ഡയലോഗ് കാച്ചുമ്പോൾ അതും വെരി സീരിയസ്ലി, വളരെ ഗൗരവതരമായിട്ടാണ് തൻ്റെ ഹീറോയിസം കാട്ടാൻ ശ്രമിക്കുന്നത്. ഇതൊക്കെ കേട്ട് ചില ഊളകൾ അവിടെ ഇരുന്ന് കൈയടിക്കുന്നുണ്ട്. കാര്യം ഇദ്ദേഹത്തിൻ്റെ ഫാൻസുകാരാണല്ലോ ഇദ്ദേഹത്തെ നശിപ്പിക്കുന്നത്. കാര്യം ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ കയ്യടി കിട്ടും. കയ്യടി കിട്ടാൻ വേണ്ടി എന്തും ചെയ്യും. പക്ഷേ ആ കയ്യടി കിട്ടാൻ വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളിലൂടെ എങ്ങനെയാണ് ഈ സമൂഹം അദ്ദേഹത്തെ കാണുന്നതെന്നും ഇത് സ്വർണമല്ല, ഇത് ഒറിജിനൽ കോപ്പറാണെന്ന് ആൾക്കാർക്ക് ബോധ്യപ്പെടുന്നൊരു സാഹചര്യം. കാര്യം ഇങ്ങനെയൊന്നുമല്ല പല ബി ജി എമ്മും ഇട്ട് ഇദ്ദേഹത്തെ അവതരിപ്പിച്ചത്. നന്മയുള്ള മനുഷ്യൻ, മനുഷ്യത്വത്തിൻ്റെ പ്രതീകം എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഈ കേന്ദ്ര സഹമന്ത്രിജി എല്ലാ കാര്യത്തിലും ഉടനടി തമിഴ്നാട്, കേരളം, കർണാടകയിലെല്ലാം നോട്ടമുണ്ടെന്നൊക്കെ അവകാശപ്പെട്ട് ഈ ഭരത്ചന്ദ്രൻ ഡയലോഗ് അടിച്ചുകൊണ്ട് നടക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് ആ മുല്ലപ്പെരിയാർ ഒന്ന് ഡീകമ്മീഷൻ ചെയ്യാനുള്ള സ്വാധീനമെങ്കിലും കാണിച്ചിട്ട് ഈ വർത്തമാനമൊക്കെ നടത്തിയാൽ ഭരത്ചന്ദ്രൻ സൂപ്പറാണെന്ന് പറയാം. ഒരു ദുരന്തമുണ്ടായി, ഒന്നും ചെയ്യാനുമില്ല, ഈ സ്റ്റേറ്റിന് വേണ്ടി ഒന്നും ചെയ്തിട്ടുമില്ല, ഒന്നും കൊടുത്തിട്ടുമില്ല. ഒരു ബജറ്റ് വന്നിട്ട് പോയി, ഇവിടെ എയിംസും ഇല്ല, ഇവിടെ ഒരു ചുക്കും കിട്ടിയില്ല, ഉള്ളി ഉണ്ടംപുരി മാത്രം. ഇങ്ങനെ ഡയലോഗുകളിലൂടെയും ഷോകളിലൂടെയും അഞ്ച് വർഷം നികുതിപ്പണം അത് ശമ്പളമായി കൈപ്പറ്റി ആഘോഷിക്കുക, അറുമാദിക്കുക, അങ്ങനെ ഒരു രംഗെണ്ണം കളിയാണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് ബോധ്യപ്പെടുകയാണ്.